മറ്റൊരു സഹോദരി, അവരുടെ ഉപ്പയും ഉമ്മയുമെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർ ഹജ്ജും ഉംറയും ഒന്നും നിർവഹിച്ചിട്ടില്ല. എന്നിരിക്കെ അവരുടെ വസിയത്തില്ലാതെ തന്നെ എനിക്ക് ഹജ്ജും ഉംറയും അവർക്ക് വേണ്ടി ചെയ്യാമോ എന്ന് ചോദിച്ചു. അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ നിർവഹിക്കുമ്പോൾ ഞാൻ ആദ്യം ഹജ്ജ് ചെയ്തു, പിന്നീട് എൻ്റെ ഹജ്ജിന് ശേഷം അതിന് ശേഷം മാത്രമാണോ അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പറ്റുമുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കൂടെ മഹ്റമായി വരുന്നത് അവരുടെ മകനാണ്, അത് ശരിയാണോ എന്നും ചോദിച്ചിട്ടുണ്ട്.
അതായത് ഒന്ന്, മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പകരമായി ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ പറ്റുമോ എന്നാണ്. അത് പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണാൻ കഴിയും. ഒരിക്കലൊരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ മരണപ്പെട്ടു, അവർ ഹജ്ജ് ചെയ്തിട്ടില്ല, ഞാൻ അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യട്ടെ നബിയെ എന്ന് ചോദിക്കുമ്പോൾ, ഹുജ്ജി, നീ ഹജ്ജ് ചെയ്തു കൊള്ളുക നിൻ്റെ ഉമ്മക്ക് വേണ്ടി. അപ്പോൾ അവരുടെ മരണശേഷമാണത് പറയുന്നത്. അതുകൊണ്ട് തന്നെ മരിച്ചുപോയി എന്നുള്ളത് തടസ്സമല്ല. ഹജ്ജ് നിർവഹിക്കാത്ത, ഉംറ നിർവഹിക്കാത്ത ഉമ്മയുടെ പേരിൽ അല്ലെങ്കിൽ വാപ്പയുടെ പേരിൽ മക്കൾക്ക് ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം, വസിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിലും.
വസിയത്ത് ചെയ്തിട്ടില്ലെങ്കിലും ചെയ്യാം.
കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ചോദിക്കുന്നില്ല വസിയ്യത്തുണ്ടായിരുന്നോ, പ്രത്യേകിച്ച് വസിയ്യത്തൊന്നും ഇല്ലതാനും. വസിയ്യത്ത് പറഞ്ഞത് വേറെയുണ്ട്. അതേപോലെ തന്നെ ജീവിത കാലഘട്ടത്തിൽ യാത്രക്ക് കഴിയാത്ത അവശത അനുഭവിക്കുന്ന വാപ്പയെ സംബന്ധിച്ച് ഇതുപോലെ സംശയം ചോദിക്കുന്നുണ്ട്. വാഹനത്തിൽ കയറാനോ ഇരിക്കാനോ കഴിയാത്തൊരു കിടപ്പ് രോഗിയെ പോലെ അവശതയുള്ളതാണ്. ആ ഉപ്പക്ക് വേണ്ടി എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ചെയ്തോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വസിയ്യത്തില്ലെങ്കിൽ കൂടി നമുക്കത് ചെയ്യാം. പക്ഷേ ചോദ്യത്തിൽ വന്നതുപോലെയുള്ളൊരു കാര്യം, നമ്മൾ നമ്മുടെ നിർബന്ധമായിട്ടുള്ള ഹജ്ജ് നിർവഹിച്ച ഒരാളായിരിക്കണം. നമ്മുടെ മേൽ ബാധ്യതയുള്ള ഹജ്ജ് ഉണ്ടെങ്കിൽ ആ ഹജ്ജ് നിർവഹിച്ചതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് വേണ്ടി പകരം ചെയ്യേണ്ടത്. എന്നാൽ ഹജ്ജ് നമുക്ക് നിർബന്ധമാകുന്ന അവസ്ഥയിലല്ല, നമ്മൾ സാമ്പത്തികമായി ഇല്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഒരടിമയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിലില്ലെങ്കിലും ഫുഖഹാക്കൾ മസ്അല ചർച്ച ചെയ്യുമ്പോൾ പറയുന്നൊരു സംഗതിയാണ്, മുസ്ലിമായിരിക്കണം, ബുദ്ധിയുള്ള ആളായിരിക്കണം, ഹുർ സ്വതന്ത്രനായിരിക്കണം. അപ്പോൾ ഈ നിബന്ധനകൾ ഒക്കെ ഹജ്ജ് നിർബന്ധമാകാനുള്ള നിബന്ധനയാണ്. അത് എത്താത്ത, സാമ്പത്തിക ശേഷിയില്ലാത്ത അല്ലെങ്കിൽ സ്വതന്ത്രനല്ലാത്ത ഒരാൾ, അയാൾ വേറൊരാൾക്ക് പകരം ഹജ്ജ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ? അതൊരു മസലയാണ്. ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. കാരണം അയാൾക്ക് ഫറലായിട്ടുള്ള ഹജ്ജില്ല. നേരെ മറിച്ച് നമുക്ക് ഹജ്ജ് ഫറലായ അവസ്ഥയിൽ നമ്മളുണ്ട്.
അത് നമ്മൾ നിർവഹിക്കാതെ മറ്റൊരാൾക്ക് പകരം ചെയ്യാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ ചോദ്യത്തിൽ വന്നതനുസരിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ഹജ്ജോ ഉംറയോ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഫർളായ ആ ഹജ്ജും ഉംറയും നിർവഹിച്ചിരിക്കണം. എന്നിട്ടാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ അവർ വസിയത്ത് ചെയ്തിട്ടില്ലെങ്കിലും മരിച്ചുപോയവരാണെങ്കിലും നമുക്കത് ചെയ്യാം. പിന്നെ ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ,
അവരുടെ മകനാണ് കൂടെ മഹ്റമായി വരുന്നത്.
ഈ സ്ത്രീയുടെ കൂടെ മഹ്റമ് വേണമെന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ മകനാണ് കൂടെയുള്ളത്, മതി. ഭർത്താവാകാം, വാപ്പയാകാം, സഹോദരങ്ങളാകാം, മക്കളാകാം, ഇവരൊക്കെ മഹ്റമിൻ്റെ ഗണത്തിലാണ് വരുന്നത്. അപ്പോൾ മകനാണ് എങ്കിലും ആ യാത്രക്ക് മഹറമായി പരിഗണിക്കും. പക്ഷെ മകനെന്ന് പറയുമ്പോൾ ചെറിയ മുല കുടിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ 2 വയസ്സ് 5 വയസ്സുള്ള കുട്ടിയോ അല്ല, ഒരു 10-15 വയസ്സൊക്കെയുള്ള പ്രായത്തിലുള്ള കുട്ടിയാകാൻ, അഥവാ ഒരു വകതിരിവ്, ഒരു തമീസും അതേപോലെ തന്നെ ബുലൂവുമൊക്കെ എത്തിയ, പ്രായപൂർത്തിയും പക്വതയുമൊക്കെ എത്തിയ ഒരു കുട്ടിയായിരിക്കണം. കേവലം ഒരു പുരുഷ സാന്നിധ്യം എന്നതിലുപരി നമുക്കൊരു പ്രൊട്ടക്ഷനും നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള മഹറമിനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.